നമസ്തേ. ആലപ്പുഴയിൽ മാവേലിക്കര താലൂക്കിലെ ചെട്ടികുളങ്ങര എന്ന ദേശം ചരിത്രത്തിൽ ഇടം നേടുന്നത് ഇവിടുത്തെ പ്രസിദ്ധമായ ദേവീക്ഷേത്രത്തിൻ്റെയും ഭരണി ഉത്സവത്തിൻ്റെയും പേരിലാണ്. ചെട്ടിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നത് എല്ലാ വർഷവും കുംഭമാസത്തിലെ ഭരണി നാളിലാണ്. കുത്തിയോട്ടവും കെട്ടുകാഴ്ചയുമാണ് ഉത്സവത്തിലെ പ്രധാന ഇനങ്ങൾ. കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളോടെ ആൺകുട്ടികൾ ആചരിക്കുന്ന നേർച്ചയാണ് കുത്തിയോട്ട പ്രദക്ഷിണം. മരത്തിൽ നിർമ്മിച്ച നൂറടിയോളം ഉയരമുള്ള കുതിരകളെ പങ്കെടുപ്പിക്കുന്നതാണ് കെട്ടുകാഴ്ച. ചെണ്ട, ഇലത്താളം എന്നീ വാദ്യങ്ങളുടെ അകമ്പടിയുമുണ്ടാകും. ക്ഷേത്രത്തിൽ പ്രവേശിച്ച് പ്രദക്ഷിണം വച്ച ശേഷം ഓരോ ഭാഗത്ത് അവയെ അണിനിരത്തി നിർത്തും. ജാതിമത ഭേദമന്യേ വിശ്വാസികളുടെ പങ്കാളിത്തം ചെട്ടികുളങ്ങര ഭരണിയുടെ സവിശേഷതയാണ്. ക്ഷേത്രമുന്നിൽ പതിമൂന്ന് തട്ടുള്ള ആൽവിളക്കുണ്ട്. ആയിരത്തിയൊന്ന് തിരികൾ കത്തുന്ന ഈ വിളക്കിൻ്റെ തട്ടുകൾ ഓരോന്നും ഓരോ കരകളെ പ്രതിനിധീകരിക്കുന്നു. ചെമ്പുമേഞ്ഞ നാലമ്പലത്തിൻ്റെ നടവാതിലും ക്ഷേത്രഭിത്തികളിലും മനോജ്ഞമായ ശില്പങ്ങളുമുണ്ട്. ശ്രീ ശ്രീകോവിലിൽ ഭഗവതി ഭദ്രകാളി ദാരുവിഗ്രഹം, മൂലബിംബം കണ്ണാടി വിഗ്രഹം, കിഴക്കോട്ട് ദർശനം. ഉപദേവന്മാരായി വടക്കേ നടയിൽ ബാലകനും അകത്തും പുറത്തും ഗണപതിയുമുണ്ട്. വലതുവശത്ത് യക്ഷിയും കളത്തട്ടോട് ചേർന്ന് പടിഞ്ഞാറ് മൂർത്തിയും മൂലസ്ഥാനത്തിന് പിറകിലായി രക്ഷസുമുണ്ട്. തേവാരമൂർത്തിയും കണ്ണമ്പള്ളി ഭഗവതിയും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും ക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറ് കോണിൽ നാഗരാജവും നാഗയക്ഷിയും പിന്നിലായി സർപ്പക്കാവുമുണ്ട്. പണ്ട് ചെട്ടിക്കുളങ്ങരയിൽ നിന്നും നാലു പേർ അതിനടുത്തുള്ള കൊയ്പ്പള്ളിക്കാരായ്മ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് പോയി. ഇവർ ചെമ്പോലി, മേച്ചേരി, മങ്ങാട്ട്, കാട്ടൂര് എന്നീ തറവാട്ടിൽപ്പെട്ടവരായിരുന്നു. ഉത്സവ സ്ഥലത്ത് വെച്ച് അവിടുത്തുകാരിൽ ചിലർ ഇവരെ കളിയാക്കി. തങ്ങൾക്കും ഉത്സവം കാണാൻ ഒരു ക്ഷേത്രമുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ വരില്ലായിരുന്നുവെന്ന് അവർക്ക് തോന്നി. ആ ദുഃഖഭാരത്തോടെയാണ് അവർ കൊടുങ്ങല്ലൂരിലേക്ക് പുറപ്പെട്ടത്. അവർ അവിടെ ഭജനമിരുന്നു. പ്രത്യക്ഷയായ ഭഗവതി ഇവിടേക്ക് വരികയും ഇപ്പോഴത്തെ ക്ഷേത്രത്തിന് തെക്കുവശത്തുള്ള ഇല്ലം മേഞ്ഞുകൊണ്ടിരുന്നവർക്കൊപ്പം കഞ്ഞിയും മുതിരപ്പുഴുക്കും കഴിക്കുകയും അതിനുശേഷം അപ്രത്യക്ഷയാവുകയും ആയിരുന്നുവെന്നാണ് ഐതിഹ്യം. ദേവീ സാന്നിധ്യം ബോധ്യമായതോടെ അവിടെ ക്ഷേത്രവും ഉയർന്നു. ക്ഷേത്രത്തിൽ മൂന്ന് നേരം പൂജ, ചാന്താട്ടവും കുത്തിയോട്ടവും പ്രധാന വഴിപാടുകൾ. അതുപോലെ അർച്ചനയും തുലാഭാരവും തുടങ്ങി നിരവധി വഴിപാടുകൾ വേറെയുമുണ്ട്. തേക്കിൻ തടിയിൽ നിന്നെടുക്കുന്ന ദ്രാവകം ഒൻപത് കുടങ്ങളിലാക്കി പൂജിച്ച് ഉച്ചപൂജാ സമയത്ത് ദാരുവിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്നതാണ് ചാന്താട്ടം. ദിവസം തോറും ഏഴും എട്ടും ചാന്താട്ടം വഴിപാടായി ഇവിടെ നടക്കാറുണ്ട്. മകരഭരണി നാളിൽ അവസാനിക്കത്തക്ക വിധം സപ്താഹയജ്ഞവും സമൂഹ സദ്യയും ഉണ്ടാകും. കൂടാതെ പ്രതിമാസ ഭാഗവത പാരായണവും നടക്കും. ഇതെല്ലാം സനാതനധർമ്മ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് നടന്നുവരുന്നത്. വൃശ്ചികമാസം പിറന്ന് ഭരണിയായാൽ പിന്നെ ചെട്ടിക്കുളങ്ങരയിൽ ഉത്സവകാലമാണ്. വൃശ്ചിക ഭരണിക്ക് കൈവെള്ളയിലാണ് എഴുന്നള്ളത്തെങ്കിൽ ധനുമാസം മുതൽ മീനത്തിലെ അശ്വതി വരെ ജീവിതയിലാണ് എഴുന്നള്ളത്ത്. മകരത്തിലെ ഭരണി കഴിഞ്ഞു വരുന്ന മകയിരം നാളിലാണ് കൈനീട്ടപ്പറ. ഈ ഏകപറ ചെമ്പോലിൽ തറവാട്ടിൽ നിന്നാണ് പൂയം മുതൽ പറക്കെഴുന്നള്ളിപ്പായി കൊണ്ടുവരുന്നത്. പറയെടുപ്പ്, അന്നദാനം, പുരാണ പാരായണം തുടങ്ങിയവ ഭക്തി നിർഭരമായ ചടങ്ങുകളാകാൻ നേതൃത്വം നൽകുന്നത് ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷനാണ്.
കുംഭഭരണി നാളിൽ നടത്തുന്ന പ്രധാന വഴിപാടാണ് കുത്തിയോട്ടം. പത്ത് വയസ്സിന് താഴെ പ്രായമുള്ള ആൺകുട്ടികളാണ് കുത്തിയോട്ടക്കാർ. ദിവസങ്ങൾക്ക് മുമ്പേ കുട്ടിയുടെ വ്രതാനുഷ്ഠാനം തുടങ്ങും. ആരാണോ കുത്തിയോട്ടം നേർച്ചയായി നടത്തുന്നത് അവരുടെ തറവാട്ടുമുറ്റത്ത് പാട്ടും ചുവടുവയ്ക്കുന്ന ചടങ്ങുകളുമുണ്ട്. ചുവന്ന പട്ടുടുത്ത് മാലയണിഞ്ഞ് താലപ്പൊലിയുടെ അകമ്പടിയോടെ ഘോഷയാത്രയായിട്ടാണ് കുത്തിയോട്ടക്കാരന്റെ ക്ഷേത്രത്തിലേക്കുള്ള പുറപ്പാട്. ഈ ദിവസങ്ങളിലെല്ലാം ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന സദ്യയുമുണ്ട്. ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ചെട്ടിക്കുളങ്ങര അമ്മ ഭക്തർക്കൊപ്പം ഭക്ഷണം കഴിക്കുന്നുണ്ടെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഭക്ഷണം ആരും നിരസിക്കാറില്ല. ആ സമയത്ത് ആർക്കും ഇല്ലെന്ന് പറയാറുമില്ല. കൂടാതെ നിത്യവും ക്ഷേത്രത്തിൽ അന്നദാനവുമുണ്ട്. ChettikulangaraBharani കെട്ടുകാഴ്ച കൊണ്ടാണ് വിശ്വപ്രശസ്തി ആർജിച്ചത്. വലിയ എടുപ്പുകുതിരകളും തേരുകളും ഉരുളുന്ന ദൃശ്യം ആരെയും ആകർഷിക്കും. ഈരേഴ തെക്ക്, ഈരേഴ വടക്ക്, കൈതത്തെക്ക്, കൈതവടക്ക്, പേള, നടക്കാവ് എന്നീ കരക്കാരുടെ വകയായി കുതിരകളും കണ്ണമംഗലം തെക്ക്, കണ്ണമംഗലം വടക്ക്, കടവൂർ, ആഞ്ഞിലിപ്ര, മേനാമ്പള്ളി എന്നീ കരകളിൽ നിന്ന് തേരും മറ്റം വടക്ക് കരക്കാരുടെ ഭീമനും മറ്റം തെക്കുകാരുടെ ഘടോത്കരജനുമാണ് കെട്ടുകാഴ്ചകളിൽ പ്രധാനം. ആഞ്ഞിലിപ്രക്കാരുടെ തേര് ക്ഷേത്രാങ്കണത്തിൽ വച്ചാണ് കെട്ടുക. ബാക്കിയെല്ലാം അതാത് കരകളിൽ വച്ച് കെട്ടി ആഘോഷത്തോടെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കും. വൈകിട്ട് ഏഴ് മണിയോടെ വയലിൽ കാഴ്ചയ്ക്ക് തയ്യാറാകും. വെളുപ്പിന് രണ്ട് മണിയോടെ ഭഗവതി ഓരോ കരക്കാരുടെയും ഊരുകളുടെ മുമ്പിൽ എഴുന്നള്ളി തിരിച്ച് അവരുടെ കരകളിലേക്ക് മടങ്ങിപ്പോകുമെന്നാണ് വിശ്വാസം. കുംഭഭരണി കഴിഞ്ഞ് പത്ത് ദിവസത്തിന് ശേഷം ഓരോ കരക്കാരുടെയും പതിമൂന്ന് ദിവസത്തെ എതിരേൽപ്പ് മഹോത്സവം വിവിധ പരിപാടികളോടെ നടക്കും. ഈ ദിവസങ്ങളിലെല്ലാം തോറ്റം പാട്ടുമുണ്ടാകും. മീനമാസത്തിലെ അശ്വതിക്ക് ഈ പതിമൂന്ന് കരകളിലും പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് കുട്ടികളുടെ വഴിപാടായി തേര്, കുതിര തുടങ്ങിയ വിവിധ രൂപങ്ങൾ ഉച്ചയ്ക്ക് ശേഷം വയലിൽ എത്തിച്ചേരും. അശ്വതിക്ക് ഉത്സവ സമാപനം. ഭരണിക്ക് ക്ഷേത്രം നടയടയ്ക്കും. നമസ്കാരം.